കർണാടക ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ കാണാതായ അർജുനായുള്ള തെരച്ചിൽ ഇന്നുമില്ല. ഡ്രഡ്ജർ എത്തിച്ച് പുഴയുടെ അടിത്തട്ടിലെ മണ്ണ് നീക്കം ചെയ്താൽ മാത്രമേ ഇനി തെരച്ചിൽ സാധ്യമാകൂ എന്നാണ് ജില്ലാ ഭരണകൂടത്തിന്റെ നിലപാട്.
ശ്രീനാഥ് ചന്ദ്രനാണ് ചേരുന്നത് ഷിരൂരിൽ നിന്ന്. ശ്രീനാഥ്, ഇപ്പോൾ ജഗന്നാഥിന്റെ കുടുംബത്തിന്റെ പ്രതികരണം അതിപ്പോൾ ശ്രീനാഥ് റിപ്പോർട്ട് ചെയ്ത് നമ്മൾ കണ്ടു. ഒപ്പം തന്നെ ഇപ്പോൾ അർജുന്റെ കാര്യത്തിലും കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു ഇത് അടിയൊഴുക്ക് വലിയ പ്രശ്നമായിരുന്നു, അത് മാറിക്കഴിഞ്ഞപ്പോൾ ഈ വല്ലാത്ത കല്ലും ചെളിയും ഒക്കെ കിടക്കുന്നത് വലിയ തടസ്സമാകുന്നുണ്ട്, അവരുടെ സുരക്ഷ മുൻനിർത്തിയാണ് ഇതിപ്പോൾ തൽക്കാലം തിരച്ചിൽ നിർത്തുന്നത് എന്ന് പറഞ്ഞെങ്കിലും വലിയ പ്രതിഷേധവും ഉണ്ടാകുന്നുണ്ടല്ലേ ഈ കാര്യത്തിൽ?
തീർച്ചയായും ഡ്രഡ്ജർ എത്തുന്നവരെ ഇനി യാതൊരു തരത്തിലുള്ള തെരച്ചിൽ വേണ്ട എന്നതാണ് ജില്ലാ ഭരണകൂടത്തിന്റെ തീരുമാനം. അങ്ങനെ അവർ പറയുമ്പോൾ പോലും ഡൈവ് ചെയ്യുന്നതിന് യഥാർത്ഥത്തിൽ ഈ പുഴയിൽ യാതൊരു തടസ്സവുമില്ല എന്നതാണ് ഈശ്വർ മാൽപെയൊക്കെ പറയുന്നത്. ഇന്നലെ ഈ കുടുംബം ഈ പെൺകുട്ടികൾ നേരിൽ കണ്ട് കരഞ്ഞ് പറഞ്ഞതുകൊണ്ട് ഈശ്വർ മാൽപെ ഒരിക്കൽ കൂടി ആ പുഴയിൽ തെരച്ചിൽ നടത്താൻ വേണ്ടി എത്തി. അനുമതിയില്ലാതെയാണ് സ്വാഭാവികമായി എത്തിയത്. പിന്നാലെ പോലീസ് എത്തി അദ്ദേഹത്തെ കരക്ക് കയറ്റുകയും ഇനി ഇതിന് ശ്രമിച്ചാൽ കസ്റ്റഡിയിലെടുക്കുമെന്ന് ഭീഷണി മുഴക്കുകയൊക്കെ ചെയ്താണ്. പിന്നീട് ഈ പെൺകുട്ടികൾ തന്നെ അതിനെതിരെ പ്രതിഷേധവുമായി എത്തുകയും ഇങ്ങനെയാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നതെങ്കിൽ ഞങ്ങൾ സമരം ഇരിക്കാൻ തന്നെയാണ് തീരുമാനം എന്ന് കുട്ടികൾ പറയുന്ന ഒരു സാഹചര്യവുമുണ്ട്. അതായത് ഡ്രഡ്ജർ എത്തുന്നവരെ കാത്തിരിക്കുക, പക്ഷേ അതുവരെ ചെയ്യേണ്ട ചില കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ വലിയ മരങ്ങളൊക്കെ അടിഞ്ഞു കിടക്കുന്നുണ്ട് അടിത്തട്ടിൽ. ഒരു ആല്, ഈ ലക്ഷ്മണയുടെ കടയുടെ മുന്നിലുണ്ടായിരുന്ന ആല് ഈ അർജുൻ്റെ ലോറി ഉണ്ട് എന്ന് സംശയിക്കുന്ന മേഖലയിൽ തന്നെയുണ്ട്. അത് നീക്കണം, ക്രെയിൻ ഉപയോഗിച്ച് നീക്കണം. അതിനെ ഈ ഡൈവിംഗ് തന്നെയാണ് ചെയ്യേണ്ടത്. അത്തരം ജോലികൾ പോലും തടസ്സപ്പെടുത്തുകയാണ് എന്നതാണ് ഈശ്വർ മാൽപെ ഉന്നയിക്കുന്ന ഒരു ആരോപണം. അർജുൻ്റെ കുടുംബവും ഇതേ ആരോപണങ്ങൾ തന്നെ ഉന്നയിക്കുന്നുമുണ്ട്. ഏതായാലും ഡ്രഡ്ജർ എന്ന് വരും എന്നതാണല്ലോ പ്രധാനപ്പെട്ട ചോദ്യം. ആ തീയതിയെക്കുറിച്ച് ഇപ്പോൾ ഒരു വ്യക്തതയും ഇല്ല. ഇന്നലെ ഞാൻ തുറമുഖ വകുപ്പുമായി, കർണാടകയിലെ തുറമുഖ വകുപ്പുമായി ബന്ധപ്പെട്ടിരുന്നു. ഇന്നലെ അവരുടെ ഒരു സംഘം ഇവിടെ എത്തി പുഴയുടെ ആഴമൊക്കെ പരിശോധിച്ച് പോയതാണ്. അവർ പറയുന്നത് 24-ാം തീയതിയെങ്കിലും ആകുമെന്നതാണ്. യഥാർത്ഥത്തിൽ ഇന്ന് ഇവിടെ ഡ്രഡ്ജർ എത്തേണ്ടതായിരുന്നു. MLAയുടെ വാക്ക് നമ്മൾ ശരിവെക്കുകയാണെങ്കിൽ ഇന്ന് അത് എത്തേണ്ടതായിരുന്നു. പക്ഷേ അതൊരു പാഴ്വാക്കാണെന്ന് പിന്നാലെ നമുക്ക് വ്യക്തമായതാണ്. 24-ാം തീയതി തന്നെ എത്തുമോ എന്നുള്ള കാര്യത്തിലും ഇപ്പോഴൊരു വ്യക്തതയില്ല. അതുകൊണ്ട് ഡ്രഡ്ജർ എത്തും വരെ ഇതിനൊരു അനിശ്ചിതത്വമാണ് ഇവിടെ ആകെയുള്ളത്.
എന്തായാലും ശ്രീനാഥ്, അത്തരത്തിൽ ആ ഡ്രഡ്ജർ എത്രയും വേഗം എത്തിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു. ഒപ്പം തന്നെ ഈ നമ്മുടെ അർജുനൊപ്പം കാണാതായ കന്നഡിഗരെ കുറിച്ചുള്ള ആ വാർത്തകൾ കൂടി റിപ്പോർട്ട് ചെയ്യുന്നതിന് എനിക്ക് തോന്നുന്നു മറ്റെല്ലാ മാധ്യമങ്ങളും അത് ചെയ്യാറില്ല. ശ്രീനാഥ് ഒരു പ്രത്യേക അഭിനന്ദനം കൂടി അർഹിക്കുന്നുവെന്ന് എനിക്ക് തോന്നുന്നു. Thank you.
Thank you. അത് പലപ്പോഴും നമ്മൾ ഈ നേരത്തെയൊക്കെ നമ്മുടെ കമൻസിലൊക്കെ എപ്പോഴും വരാറുള്ളതാണ്, നമ്മൾ മലയാളിയുടെ ജീവൻ മാത്രമല്ലല്ലോ എല്ലാവരുടെയും ജീവൻ ഒരുപോലെ വിലപ്പെട്ടതാണല്ലോ എന്നുള്ളത് നമ്മൾ കൃത്യമായിട്ട് ആ റിപ്പോർട്ടുകളും പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നുമുണ്ട്.